കൂടല്ലൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ.പിയും കിടത്തി ചികിത്സയും പുനരാരംഭിക്കുന്നു. ഉച്ചകഴിഞ്ഞ് 3 മുതൽ രാത്രി 9 വരെ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുന്നതിനോടൊപ്പം 25 രോഗികളെ അഡ്മിറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ അനുവദിച്ച 4 ലക്ഷം രൂപയും കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതമായ 4 ലക്ഷം രൂപയും ചേർത്താണ് ഡോക്ടറെയും നഴ്സിനെയും നിയമിച്ച് കൂടല്ലൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി ഈവനിംഗ് ഒ.പി. ആരംഭിച്ചത്. ഉദ്ഘാടനം ജോസ്മോൻ മുണ്ടയ്ക്കൽ നിർവഹിച്ചു. യോഗത്തിൽ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ.എം. ബിനു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ professor doctor Mercy John, Ashok Kumar Poothamana, panchayat vice president Teena Maliyekkal, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.ജി. സുരേഷ്, കെ.ജി. വിജയൻ, ദീപലത സുരേഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ തോമസ് മാളിയേക്കൽ, ബോബി മാത്യു, അപ്പച്ചൻ പാറത്തൊട്ടി, പഞ്ചായത്ത് മെമ്പർമാർ, medical officer in charge doctor Asha P Nair, ആശുപത്രി വികസന സമിതി അംഗങ്ങളായ രാജീവ് പി.കെ., കുഞ്ഞുമോൻ എന്നിവർ പ്രസംഗിച്ചു. ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ 9 മണി വരെയാണ് ഈവനിംഗ് ഒ.പി. പ്രവർത്തിക്കുന്നത്. i4U news, Pala.